ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
Ponnani parliament മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസ കോട്ടക്കൽ മണ്ഡലത്തിൽ പര്യടനം നടത്തി.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസ കോട്ടക്കൽ മണ്ഡലത്തിൽ പര്യടനം നടത്തി. കുറ്റിപ്പുറം കൊളത്തൂരിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണത്തിന് ശേഷം മുട്ടിപ്പാലത്ത് സമാപിച്ചു. പേരശ്ശന്നൂർ, മുക്കിലപ്പീടിക, വളാഞ്ചേരി എം.ഇ.എസ് കോളേജ്, ഇരിമ്പിളിയം മോസ്ക്, മൂന്നാക്കൽ ജുമാ മസ്ജിദ്, എടയൂർ പീടികപ്പടി, മേനക്കൽപ്പടി, കാടാമ്പുഴ തുടങ്ങിയ നിരവധി കേന്ദ്രങ്ങളിലായിരുന്നു സ്വീകരണമൊരുക്കിയത്.
ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് പോലും ഇനി സ്വപ്നത്തിലേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് ഇപ്പൊ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇറങ്ങി, അടുത്ത് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ തിരിയും, പിന്നെ പട്ടികജാതി പട്ടിക വർഗങ്ങൾക്കെതിരെ തിരിയും. അവരെ വെപ്പാട്ടികളും വിറകുവെട്ടികളും അടിമകളുമാക്കി ഇവർ മാറ്റും. ഈ രീതിയിലേക്ക് പോകുന്നതിനെ ആരും കുറഞ്ഞു കാണാൻ പാടില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേവലം കിട്ടുന്ന ഒരു വോട്ട് നിർവഹിക്കുക എന്നതിന്റെ അപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ ചുമതലകളിലേക്ക് നിങ്ങളൊക്കെ ഉയർന്നു വരണമെന്നാണ് എനിക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ സതീർത്ഥരിൽ നിന്ന്, സഹപാഠികളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, കിത്ത് ആംഗിൾസ്, റിലേറ്റീവ്സ് ഒക്കെ ബന്ധപ്പെട്ട് പരമാവധി വോട്ട് സമാഹരിച്ച് ഇന്ത്യൻ പാർലമെന്റിലെ ഇടതുപക്ഷ മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളുടെ എണ്ണം പരമാവധി വർദ്ധിപ്പിക്കാൻ, ഞാൻ എന്റെ കാര്യം മാത്രമല്ല, തൊട്ടടുത്ത് വസീഫ് മത്സരിക്കുന്നത്, അതും കൂടി ഉൾക്കൊള്ളിച്ചാണ് ഞാൻ പറയുന്നത്. മതനിരപേക്ഷത പുലർത്തുന്ന, അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ഒരു സഹായകരമായ പ്രവർത്തനങ്ങളുമായി വിദ്യാർത്ഥി സമൂഹം വളരെ ജാഗ്രതയായി ഫീൽഡിൽ ഉണ്ടാവണമെന്നും കൂടി അഭ്യർത്ഥിക്കുക. മുമ്പോട്ട് പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എന്റെ ചിഹ്നം എല്ലാവർക്കും അറിയാം. ജയ്. Thank you.